Hello dears, welcome to the class. നമ്മുടെ ഏഴാമത്തെ പാഠത്തിൻ്റെ പേരാണ് മണിയൻ്റെ യാത്ര. നിം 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 നിം. മണിയൻ സൈക്കിൾ യാത്ര തുടങ്ങി. മണിയടിച്ച് മണിയടിച്ച് മുന്നിൽ കണ്ട വഴികളിലൂടെ മണിയൻ ഓടി. അങ്ങനെ നിം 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 എന്ന് മണിയടിച്ച് പോവുകയാണ് നമ്മുടെ മണിയൻ സൈക്കിൾ. യാത്ര തുടങ്ങി. മണിയടിച്ച് മണിയടിച്ച് മുന്നിൽ കണ്ട വഴികളിലൂടെയൊക്കെ മണിയൻ ഓടി. ആഹാ, നല്ല രസം. തോട്ടിൻകരയിലൂടെ മണിയൻ ഓടി. തോട്ടിലെ പരൽമീനുകൾ മണിയനെ കണ്ട് തുള്ളിക്കളിച്ചു. അപ്പോൾ തോട്ടിൻകരയിലൂടെയും മണിയൻ ഓടി. മണിയനെ കണ്ട് തോട്ടിലെ പരൽമീനുകൾ തുള്ളിക്കളിച്ചു. പുഴക്കരയിലൂടെ മണിയൻ ഓടി. പുഴയിലെ കുഞ്ഞോളങ്ങൾ മണിയനെ കണ്ട് കുലുങ്ങിച്ചിരിച്ചു. പിന്നെ പോയതെങ്ങനെയാണ്? പുഴക്കരയിലൂടെയാണ്. പുഴയിലെ ഓളങ്ങൾ, കുഞ്ഞോളങ്ങൾ മണിയനെ കണ്ട് കുലുങ്ങിച്ചിരിച്ചു. പിന്നെയും മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് മുന്നോട്ടോടി. വഴിയുടെ ഇരുവശങ്ങളിലുമുള്ള പൂച്ചെടികൾ മണിയനെ കണ്ട് സന്തോഷത്തോടെ തലയാട്ടി. മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് അവരോടൊപ്പം ചേർന്നു. അപ്പോൾ പിന്നെയും മണിയൻ സൈക്കിൾ ഇങ്ങനെ മുന്നോട്ടോടി അല്ലേ? അപ്പോൾ വഴിയുടെ ഇരുവശങ്ങളിലുമുള്ള പൂച്ചെടികൾ മണിയനെ കണ്ട് സന്തോഷത്തോടെ തലയാട്ടി. അപ്പോൾ മണിയൻ സൈക്കിളും മണിയടിച്ച് അവരോടൊപ്പം ചേർന്നു. ഒരു ചോദ്യമാണ്, ആരൊക്കെയാണ് മണിയനെ കണ്ടപ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചത്? എന്തുകൊണ്ടാവാം അവർ സന്തോഷിച്ചത്? അപ്പോൾ ആരൊക്കെയാണ് മണിയനെ കണ്ട് സന്തോഷം പ്രകടിപ്പിച്ചത്? തോട്ടിലെ പരൽമീനുകൾ, പുഴയിലെ കുഞ്ഞോളങ്ങൾ, വഴിയുടെ ഇരുവശങ്ങളിലുമുള്ള പൂച്ചെടികൾ. ഇവരൊക്കെയാണ് മണിയനെ കണ്ടപ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചത്. എന്തുകൊണ്ടാവാം അവർ സന്തോഷിച്ചത്? അവർക്ക് മണിയനെ ഇഷ്ടമായതുകൊണ്ട്. എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. മണിയൻ വശത്തേക്ക് മാറി നിന്നു. മാനത്ത് നോക്കി. കുഞ്ഞു പക്ഷിയെപ്പോലെ ഒരു വിമാനം. മണിയൻ യാത്ര തുടർന്നു. മുന്നോട്ടു പോകുന്തോറും റോഡിൽ കൂടുതൽ വാഹനങ്ങൾ കണ്ടു തുടങ്ങി. ഓടി ഓടി മണിയൻ പട്ടണത്തിലെത്തി. മാനം തൊടുന്ന കെട്ടിടങ്ങൾ, ചെടികളും പൂക്കളും ചിരിച്ചു നിൽക്കുന്ന പാർക്കുകൾ, പച്ചക്കറി ചന്തകൾ, പലതരം കടകൾ, തലങ്ങും വിലങ്ങും റോഡുകൾ, റോഡുകൾ നിറയെ വാഹനങ്ങൾ. ഹായ്, എന്തു രസം! ആളുകളുടെ തിക്കും തിരക്കും. എന്തൊരു ധൃതിയാണിവർക്ക്! എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത്? മണിയൻ സൈക്കിളിൻ്റെ മനസ്സ് നിറയെ ചോദ്യങ്ങൾ. അങ്ങനെ മണിയൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വിമാനം കണ്ടു. അതുകൂടാതെ ഒരുപാട് കെട്ടിടങ്ങളും പാർക്കും പച്ചക്കറി ചന്തയും അതുപോലെ തന്നെ പലതരം കടകളും തലങ്ങും വിലങ്ങും റോഡുകളും നിറയെ വാഹനങ്ങളും ആളുകളുടെ തിക്കും തിരക്കും ഒക്കെ കണ്ടു. കണ്ടില്ലേ ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്?
കാറും ബസ്സും റിക്ഷാവണ്ടിയുമാകെ റോഡിൽ പൊടിപൂരം. നൂറുകണക്കിന് സ്കൂട്ടർ വണ്ടികൾ പാഞ്ഞു റോഡിൽ നെട്ടോട്ടം. പിന്നെന്തൊക്കെയാണുള്ളത്? കാറ്, ബസ്, റിക്ഷാവണ്ടി, നൂറുകണക്കിന് സ്കൂട്ടർ വണ്ടികൾ പാഞ്ഞ് റോഡിലാകെ നെട്ടോട്ടം ഓടുന്നു. മണിയൻ സൈക്കിൾ കണ്ട വാഹനങ്ങൾ ഏതൊക്കെയാവാം? ഏതൊക്കെയാണ്? വിമാനം കണ്ടു, കാർ, ബസ്, റിക്ഷാവണ്ടി, സ്കൂട്ടർ. ഇത്രയും വാഹനങ്ങളാണ് ഇതുവരെയും മണിയൻ സൈക്കിൾ കണ്ടത് അല്ലേ? പട്ടണത്തിൽ മണിയൻ കണ്ട കാഴ്ചകൾ പറയാം, എഴുതാം. എന്തൊക്കെയാണ്? മാനം തൊടുന്ന കെട്ടിടങ്ങൾ, ചെടികളും പൂക്കളും ചിരിച്ചു നിൽക്കുന്ന പാർക്കുകൾ, പച്ചക്കറി ചന്തകൾ, പലതരം കടകൾ, തലങ്ങും വിലങ്ങും റോഡുകൾ, റോഡുകൾ നിറയെ വാഹനങ്ങൾ, ആളുകളുടെ തിക്കും തിരക്കും. ഇതൊക്കെയാണ് മണിയൻ സൈക്കിൾ പട്ടണത്തിൽ കണ്ടത്. പിന്നെ പറഞ്ഞിരിക്കുന്നത് മണിയൻ കണ്ട കാഴ്ചകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചിത്രമാക്കാം എന്നാണ്. അപ്പോൾ ഈ കണ്ട കാഴ്ചകൾ ഉൾപ്പെടുത്തി ചിത്രം വരയ്ക്കണം. ഹോ, എന്തൊരു തിരക്ക്! നാല് റോഡുകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലം. മുന്നിൽ ട്രാഫിക് സിഗ്നൽ. സിഗ്നലിൽ ചുവപ്പ് വെളിച്ചം. തൊട്ടു മുന്നിലുണ്ടായിരുന്ന കുഞ്ഞിക്കാറിനു പിന്നിൽ മണിയൻ സൈക്കിളും ഓട്ടം നിർത്തി. പച്ച വെളിച്ചം കത്തി. മണിയൻ സൈക്കിൾ മുന്നോട്ടോടി. അപ്പോൾ ഭയങ്കര തിരക്ക് അല്ലേ? നാല് റോഡുകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലം, അവിടെയാണ് ട്രാഫിക് സിഗ്നൽ ഉള്ളത്. അപ്പോൾ സിഗ്നലിൽ ചുവപ്പ് വെളിച്ചം കത്തിയപ്പോൾ ഒരു ചുവപ്പ് കാറുണ്ടായിരുന്നു, അത് നിന്നു. അതുകൊണ്ട് മണിയൻ സൈക്കിളും ഓട്ടം നിർത്തി. പിന്നെ പച്ച വെളിച്ചം കത്തി, മണിയൻ സൈക്കിൾ മുന്നോട്ട് ഓടി. അത് കഴിഞ്ഞ് പച്ച വെളിച്ചം കണ്ടപ്പോൾ മുന്നോട്ട് ഓടി മണിയൻ സൈക്കിളും. ചുവപ്പ് വെളിച്ചം കത്തുന്നു, വണ്ടികളെല്ലാം നിർത്തുന്നു. മഞ്ഞ വെളിച്ചം കത്തുന്നു, വണ്ടികൾ തയ്യാറാകുന്നു. പച്ച വെളിച്ചം കത്തുന്നു, വണ്ടികൾ മുന്നോട്ടോടുന്നു. എന്താണ് പറയുന്നത്? ചുവപ്പ് വെളിച്ചം കത്തുമ്പോൾ വണ്ടികളെല്ലാം നിർത്തുന്നു. മഞ്ഞ വെളിച്ചം കത്തുമ്പോഴോ വണ്ടികൾ പോകാനായിട്ട് തയ്യാറാകുന്നു. പച്ച വെളിച്ചം കത്തുമ്പോഴാണ് വണ്ടികൾ മുന്നോട്ടേക്ക് എടുക്കുന്നത്. നിങ്ങളും കണ്ടിട്ടില്ലേ ഇങ്ങനെ ട്രാഫിക് സിഗ്നലിൽ? റോഡിനു കുറുകെ വെളുത്ത വരകൾ, അതിലൂടെ ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നു. റോഡിന് കുറുകെ ആയിട്ട് വരച്ചിരിക്കുന്ന വെളുത്ത വരകൾ, ഈ വരയിലൂടെയാണ് ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നത്. അതിനെന്താണ് പറയുന്നത്? സീബ്ര ലൈൻ അല്ലേ? സിഗ്നൽ വെളിച്ചങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാം? ചുവപ്പ് വെളിച്ചം കണ്ടാൽ വണ്ടികൾ നിർത്തണം. മഞ്ഞ വെളിച്ചം കണ്ടാൽ പോകാൻ തയ്യാറാകണം. പച്ച വെളിച്ചം കണ്ടാൽ വണ്ടികൾ മുന്നോട്ടേക്ക് എടുക്കണം.
മണിയൻ യാത്ര തുടർന്നു. പുക തുപ്പിക്കൊണ്ട് വേഗത്തിൽ വന്ന കൂറ്റൻ ലോറിയെ കണ്ടവൻ പേടിച്ചുപോയി. ഷോ, എന്തൊരു പുക! എല്ലാ വണ്ടികളും ഇങ്ങനെ പുക തുപ്പുന്നവയാണോ? മണിയന് സംശയമായി. കൂറ്റൻ ലോറി കുഞ്ഞിക്കാറിനും മണിയൻ സൈക്കിളിനും നേരെ പാഞ്ഞു വന്നു. അയ്യോ! അവർ നിലവിളിച്ചു. തെന്നി മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തൊരു വേഗതയാണ് ഈ വാഹനങ്ങൾക്ക്! അങ്ങനെ മണിയൻ യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പുക തുപ്പിക്കൊണ്ട് ഒരു കൂറ്റൻ ലോറി വന്നു. അപ്പോൾ മണിയന് സംശയം, എല്ലാ വണ്ടികളും ഇങ്ങനെ പുക തുപ്പുന്നവയാണോ എന്ന്. എന്നിട്ട് ആ പാഞ്ഞു വന്ന കൂറ്റൻ ലോറി കുഞ്ഞിക്കാറിനും മണിയൻ സൈക്കിളിനും നേരെ പാഞ്ഞു വന്നു. അവർ രണ്ടുപേരും തെന്നി മാറിയതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. കണ്ടില്ലേ, മണിയൻ സൈക്കിളും അതുപോലെ തന്നെ ചുവപ്പ് കാറും പേടിച്ച് തെന്നി മാറി നിൽക്കുകയാണ്. പുകയില്ലാത്ത വാഹനങ്ങൾ ഏതൊക്കെ? പറയാം, എഴുതാം. സൈക്കിൾ, റിക്ഷാവണ്ടി, ഇലക്ട്രിക് വാഹനങ്ങൾ, കാളവണ്ടി, കുതിരവണ്ടി, വഞ്ചി, കൈവണ്ടി, ഉന്തുവണ്ടി. ഇതൊക്കെ പുകയില്ലാത്ത വാഹനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഒഴിഞ്ഞു മാറിയില്ലായിരുന്നെങ്കിൽ കാറിനും സൈക്കിളിനും എന്തു സംഭവിക്കുമായിരുന്നു? രണ്ട് വാഹനങ്ങൾക്കും അപകടം സംഭവിക്കുമായിരുന്നു. മണിയൻ കണ്ട കാഴ്ചകൾ അഭിനയിക്കാം. മണിയൻ കണ്ട കാഴ്ചകളൊക്കെ ഇങ്ങനെ അഭിനയിച്ച് കാണിക്കാം. നിം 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 നിം. മണിയൻ സൈക്കിൾ യാത്ര തുടർന്നു. റോഡിൽ വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ചെകിടടപ്പിക്കുന്ന ഹോൺ ശബ്ദം. ഷോ, മടുത്തു. മണിയൻ സൈക്കിൾ മടക്കയാത്ര ആരംഭിച്ചു. ഓടി ഓടി അവൻ വീണ്ടും പുഴയുടെ തീരത്തെത്തി. ഹാവൂ, ആശ്വാസമായി. കുറച്ചു നേരം ഇവിടെ വിശ്രമിക്കാം. അങ്ങനെ മണിയൻ സൈക്കിള് യാത്ര തുടർന്നു. അപ്പോൾ റോഡിൽ വാഹനങ്ങളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വന്നു. നല്ല ഹോൺ ശബ്ദവും. അങ്ങനെ അതൊക്കെ കേട്ട് മടുത്തപ്പോൾ മണിയൻ സൈക്കിൾ മടങ്ങിപ്പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഓടി ഓടി വീണ്ടും പുഴയുടെ തീരത്തെത്തി. അപ്പോൾ അവന് ആശ്വാസമായി. എന്നിട്ട് കുറച്ചു നേരം വിശ്രമിക്കാമെന്ന് തീരുമാനിച്ചു. വാഹനം ഓടാൻ ഇന്ധനം ആവശ്യമാണല്ലോ. വാഹനങ്ങളിൽ നിറയ്ക്കുന്ന ഇന്ധനങ്ങൾ ഏതെല്ലാം? വാഹനങ്ങൾ ഓടാനായിട്ട് ഇന്ധനം വേണം. അതേതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Petrol, diesel, gas, electricity. ഇന്ധനം ഉപയോഗിക്കാതെ ഓടുന്ന വാഹനങ്ങളുണ്ടോ? അവയുടെ ചിത്രം വരച്ച് പേരെഴുതാം. ഇന്ധനം ഉപയോഗിക്കാതെ ഓടുന്ന വാഹനങ്ങളാണ് ഒന്ന് സൈക്കിൾ, രണ്ട് റിക്ഷാവണ്ടി, പിന്നെ കുതിരവണ്ടി, കാളവണ്ടി, ഉന്തുവണ്ടി.
വഞ്ചി, കൈവണ്ടി ഇതെല്ലാം. ഇതിനൊന്നും ഇന്ധനം നിറയ്ക്കേണ്ട ആവശ്യമില്ല. ചിത്രം നോക്കി കണ്ടെത്താം, എഴുതാം. എന്താണ്? സ്കൂട്ടറിൽ മൂന്ന് പേരാണ് യാത്ര ചെയ്യുന്നത് അല്ലേ? അതുപോലെ തന്നെ മുന്നിലിരിക്കുന്ന ആൾ മാത്രമേ ഹെൽമറ്റ് ധരിച്ചിട്ടുള്ളൂ, ബാക്കി രണ്ടു പേർക്കും ഹെൽമറ്റ് ഇല്ല. അപ്പോൾ ഇരുചക്രവാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ രണ്ടു പേർക്കാണ് അനുമതി അല്ലേ? അതുപോലെ തന്നെ ഹെൽമറ്റ് ധരിക്കേണ്ടതാണ്. പിന്നിലിരിക്കുന്നവരും ഹെൽമറ്റ് ധരിക്കണം. ഇനി കാറ് നോക്കൂ. കാറിൽ ഇരിക്കുന്ന രണ്ടു പേരും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല. അപകടങ്ങൾ ഒഴിവാക്കാൻ മുൻ സീറ്റിലുള്ളവർ നിർബന്ധമായും സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടതാണ്. ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ശരിയാണോ? ഇവർക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നിങ്ങൾ നൽകുക? അപ്പോൾ മുൻപ് പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് എഴുതി ചേർക്കാം. ഇരുചക്രവാഹനങ്ങളിൽ രണ്ടിൽ കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്നത് ശരിയല്ല. അതുപോലെ തന്നെ യാത്രക്കാർ ഹെൽമറ്റ് ധരിക്കണം, വേഗത കുറയ്ക്കണം. പിന്നെയോ കാറിലുള്ളവർ സീറ്റ് ബെൽറ്റ് ധരിക്കണം. കൈയും തലയും പുറത്തിടരുത്. അതുപോലെ തന്നെ വേഗത കുറയ്ക്കണം. എന്നെ അറിയാമോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വാഹനമാണ് ഇത് അല്ലേ? ഞാൻ മണ്ണുമാന്തി യന്ത്രം. ഭാരമെടുക്കാനും മണ്ണെടുക്കാനുമുള്ള യന്ത്രമാണ് ഞാൻ. കൃഷിയിടങ്ങളിലും കെട്ടിട നിർമ്മാണത്തിലും റോഡ് നിർമ്മാണത്തിലും എന്നെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ആരാണത്? മണ്ണുമാന്തി യന്ത്രമാണ്. ഭാരമെടുക്കാനും അതുപോലെ തന്നെ മണ്ണെടുക്കാനുമുള്ള ഒരു യന്ത്രമാണ് മണ്ണുമാന്തി യന്ത്രം. കൃഷിയിടത്തിലും കെട്ടിട നിർമ്മാണത്തിലും റോഡ് നിർമ്മാണത്തിലുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. ജലാശയങ്ങൾ വൃത്തിയാക്കുന്നതിലും മാലിന്യക്കൂമ്പാരങ്ങൾ നീക്കം ചെയ്യുന്നതിനും ഞാൻ സഹായിക്കാറുണ്ട്. അപ്പോൾ ജലാശയങ്ങൾ വൃത്തിയാക്കുന്നതിനും അതുപോലെ തന്നെ മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്യുന്നതിനുമൊക്കെ മണ്ണുമാന്തി യന്ത്രത്തെ ഉപയോഗിക്കാറുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനും ഞാൻ മുന്നിലുണ്ടാകും. ഏത് കഠിനമായ ജോലിയും കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ ചെയ്തു തീർക്കും. അപ്പോൾ മണ്ണുമാന്തി യന്ത്രം പറയുന്നതാണ് ഇതെല്ലാം. പ്രളയം, ഉരുൾപൊട്ടൽ തുടങ്ങിയ ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനൊക്കെ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? ഏത് കഠിനമായ ജോലിയും കുറഞ്ഞ സമയം കൊണ്ട് ആ യന്ത്രം ചെയ്തു തീർക്കും. വായിക്കാം. വഞ്ചി അക്കരെയെത്തി. കുട്ടൻ വഞ്ചിയിൽ നിന്നിറങ്ങി. കേളുമ്മാവൻ്റെ കൈപിടിച്ച് നടന്നു. വിശാലമായ നെൽവയൽ, എങ്ങും പച്ചപ്പ്. പാടത്ത് നിറയെ വെളുത്ത പക്ഷികൾ. കൊക്കുകൾ ഒരുമിച്ച് പറക്കുന്നത് കാണാൻ എന്തു രസം! കുട്ടൻ കേളു അമ്മാവനോടൊത്ത് പിന്നെയും നടന്നു. അപ്പോഴാണ് അവൻ ആ കാഴ്ച കണ്ടത്. വരമ്പിൻ്റെ അരികിലെ ദ്വാരത്തിൽ നിന്ന് രണ്ടു മൂന്ന് കൈകൾ. കുട്ടൻ അടുത്തെത്തിയപ്പോൾ ആ കൈകൾ പിൻവലിഞ്ഞു. അത് ഞണ്ടാണ് കുട്ടാ, കേളുമ്മാവൻ പറഞ്ഞു. പിന്നെ അവൻ്റെ ശ്രദ്ധ തോട്ടിലെ മീനുകളിലായി. മീനുകൾ നീന്തിക്കളിക്കുന്നത് കാണാൻ നല്ല രസം. അപ്പോൾ എന്താണ് പറയുന്നത്? വഞ്ചിയിൽ നിന്ന് ഇറങ്ങി കുട്ടനും കേളുമാവനും കൂടി നടക്കുകയാണ് അല്ലേ, പാടത്തിൻ്റെ വരമ്പിലൂടെ. അപ്പോൾ കൊക്കുകളൊക്കെ ഇങ്ങനെ കൂട്ടത്തോടെ പറന്നു പോകുന്നു. അതിനിടയ്ക്കാണ് ഒരു ദ്വാരത്തിൽ നിന്ന് രണ്ട് മൂന്ന് കൈകളിങ്ങനെ പുറത്തേക്ക് വന്നത്. ആരായിരുന്നു അത്? ഞണ്ടാണ് അല്ലേ, കേളുമാവൻ പറഞ്ഞു. പിന്നെ അവൻ്റെ ശ്രദ്ധ എന്തിലായി? തോട്ടിലെ മീനുകളിലായി. അങ്ങനെ മീനുകൾ നീന്തി കളിക്കുന്നത് കാണാൻ നല്ല രസം. കണ്ടില്ലേ അവർ വരുന്നത്? കുട്ടനും കേളുമാവനും ഏതു വാഹനത്തിലാണ് യാത്ര ചെയ്തത്? വഞ്ചി അല്ലേ? വരമ്പിലെ അരികിലെ ദ്വാരത്തിൽ നിന്ന് രണ്ട് മൂന്ന് കൈകൾ. ആരുടേതാണ് ഈ കൈകൾ? ഞണ്ടിൻ്റെ. പാടവരമ്പിലൂടെയുള്ള യാത്രയിൽ കുട്ടൻ കണ്ട കാഴ്ചകൾ എന്തെല്ലാം? എന്തെല്ലാമാണ്? വിശാലമായ നെൽവയൽ, എങ്ങും പച്ചപ്പ്, അതുപോലെ തന്നെ പാടത്ത് നിറയെ കൊക്കുകൾ, വരമ്പിൻ്റെ അരികിലെ ദ്വാരത്തിൽ ഞണ്ടിൻ്റെ കൈകൾ, തോട്ടിൽ നീന്തി കളിക്കുന്ന മീൻ, ഇതൊക്കെയാണ് കുട്ടൻ കണ്ടത്. പാടാം രസിക്കാം. സമ്മാനം. അമ്പിളിമാമൻ്റെ വീട്ടിലും നമ്മുടെ അമ്മാവന്മാർ ചിലർ പോയി വന്നു. അഞ്ചാറു കല്ലുകളത്രേ നമുക്കൊരു സഞ്ചിയിൽ മാമൻ കൊടുത്തയച്ചു. ഒ എൻ വി കുറുപ്പ് എഴുതിയതാണ്. അമ്പിളിമാമൻ്റെ വീട്ടിലും എന്ന് പറയുമ്പോൾ അമ്പിളിമാമൻ ആരാണ്? ചന്ദ്രൻ അല്ലേ? ചന്ദ്രൻ്റെ വീട്ടിലും നമ്മുടെ അമ്മാവന്മാർ പോയി വന്നു. അപ്പോൾ എന്താണ് ചന്ദ്രൻ നമുക്കായിട്ട് കൊടുത്തുവിട്ടത്? അഞ്ചാറ് കല്ലുകളാണ് കൊടുത്തുവിട്ടത് എന്നാണ് പറയുന്നത്. എവിടേക്ക് നടത്തിയ യാത്രയെക്കുറിച്ചാണ് പാട്ടിൽ പറയുന്നത്? ചന്ദ്രനിലേക്ക് പോകുന്നത് എവിടേക്കാണ്? ബഹിരാകാശ യാത്രയെക്കുറിച്ചുള്ളതാണ് പറയുന്നത് അല്ലേ? കണ്ടില്ലേ ചിത്രത്തിൽ ബഹിരാകാശ യാത്രികനാണ് നിൽക്കുന്നത്. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ പാഠഭാഗത്തുള്ള എല്ലാം പഠിക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.